ഹലോ ഫ്രണ്ട്സ്, അപ്പം ഇന്നത്തെ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ മൈലാഞ്ചി അരയ്ക്കാനാണ് കേട്ടോ പോണത്. അപ്പോൾ നമ്മൾ മൈലാഞ്ചി ഞാൻ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് കേട്ടോ. നമ്മുടെ ഇവിടെ ഉണ്ടായിരുന്നു, പക്ഷേ അത് ഉണങ്ങിപ്പോയി കേട്ടോ. അപ്പം ഞാൻ വീട്ടിൽ പോയപ്പോൾ ഞാൻ മൈലാഞ്ചിയുടെ ഇല കൊണ്ടുവന്നതാണ്. അപ്പം ഞാനിതാ അരയ്ക്കുകയാണ് കേട്ടോ, മൈലാഞ്ചി അരയ്ക്കുകയാണ്. അപ്പം നമ്മൾ പണ്ടൊക്കെയാണ് ഇങ്ങനെ അരച്ചിട്ടൊക്കെ ഇടുക കേട്ടോ. നമ്മൾ പാലക്കാട് വിശേഷപ്പെട്ടൊരു ദിവസമുണ്ട് സംക്രാന്തി എന്ന് പറയുന്ന ഒരു സമയത്ത് നമ്മളതങ്ങനെ മൈലാഞ്ചി അരച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഇടലുള്ളത്. ഇപ്പോൾ ഒക്കെ എല്ലാവരും വാങ്ങിയിട്ടുള്ള മൈലാഞ്ചിയാവും അധികവും ഇടുന്നുണ്ടാവുക. ചിലരൊക്കെ ഇതേമാതിരി തന്നെ ഇടാറുണ്ടാവില്ലേ. അപ്പോൾ ഇത് നല്ല പെട്ടെന്ന് ചോക്കണ മൈലാഞ്ചിയാണ് കേട്ടോ. അപ്പോൾ അതാ ഞാൻ പകുതി അരഞ്ഞപ്പോൾ തന്നെ എൻ്റെ കൈ നല്ലോണം ചോത്തിറക്കണം കേട്ടോ. അപ്പം ഞാൻ മറ്റേ കയ്യിൽ ഞാൻ കവറ് കെട്ടിയിറക്കണം കേട്ടോ. അപ്പം നല്ല ചോക്കണ മൈലാഞ്ചിയാണെന്ന് എനിക്കറിയാം. എന്നാൽ തന്നെ ഞാൻ വലത്തെ കൈ നന്നായി ഇടയ്ക്കിടയ്ക്ക് കഴുകുന്നുണ്ടായിരുന്നു കേട്ടോ, നല്ലോണം ചോക്കണ്ടെന്ന് കരുതിയിട്ട്. അപ്പോൾ അതാ എന്നാലും നമ്മളിങ്ങനെ മാടി കൊടുക്കുമ്പോൾ നമ്മുടെ കയ്യിലാവുമല്ലോ. അപ്പം അങ്ങനെ ചോത്തതാണ് കേട്ടോ. അപ്പം നന്നായി അരച്ചിട്ടുണ്ട്, നമ്മൾ നല്ല പേസ്റ്റ് രൂപത്തിൽ അരച്ചിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ നമുക്ക്. അപ്പോൾ ഇത് ഞാനൊരു പാത്രത്തിലാക്കി വെക്കുകയാണ്. ഇതാണ്ടോ കൈ നന്നായി ചോത്തിറക്കണം കേട്ടോ. അപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ അങ്ങനെ അരച്ച മൈലാഞ്ചി നമുക്ക് കയ്യിൽ കയ്യിലിടുന്നത് എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. എൻ്റെ മോൾക്ക് അതിലേറെ ഇഷ്ടമാണ് കേട്ടോ. അവൾക്ക് മൈലാഞ്ചി എന്ന് വെച്ചാൽ അവൾക്ക് ഭയങ്കര കാര്യമാണ്.
വട്ടമിട്ടാൽ മതിയോ? ഉം, വട്ടം.
അവൾക്ക് എന്ന് ഇടയ്ക്കിടയ്ക്ക് അവൾക്ക് മൈലാഞ്ചി ഇടണം കേട്ടോ. അപ്പം ഞാൻ നമ്മുടെ ഇവിടെ ഇല്ലാത്തതുകൊണ്ട് നമ്മൾ കോണ വാങ്ങി വയ്ക്കുകയാണ് ചെയ്തിരുന്നത്.
അല്ല, അവര് കയ്യിലിങ്ങനെ ശ്രമിച്ചു.
ഞാൻ വീട്ടിൽ നിന്ന് വരുമ്പോൾ അപ്പോൾ ഞാൻ അവൾക്ക് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എനിക്കും ഇടാലോ എന്ന് വിചാരിച്ച് ഞാൻ ഇല പറിച്ച് കൊണ്ടുവന്നതാണ് കേട്ടോ. വീട്ടിൽ വലിയൊരു മരമായിട്ടാണ് കേട്ടോ, കുറേ മുന്നേ കുത്തിയിട്ടത് കുത്തിയിട്ടുണ്ടായിരുന്ന ഉണ്ടായതാണ്. വലിയ മരമായി ഇറക്കണം കേട്ടോ. അപ്പോൾ ഞാൻ എൻ്റെ മോൾക്ക് ഇതങ്ങനെ വട്ടത്തിൽ, പണ്ടൊക്കെ അങ്ങനെയാണല്ലോ, വട്ടത്തിൽ വട്ടത്തിലായിട്ട് നമ്മൾ മൈലാഞ്ചി ഇട്ട് നാല് പുറം പൊതിഞ്ഞിട്ട് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യലുള്ളത്. അപ്പോൾ അതേമാതിരി തന്നെ ഞാൻ വട്ടത്തിൽ മൈലാഞ്ചി ഇട്ടിട്ട് അവൾക്ക് നാല് പുറം പൊതി കൈയിൻ്റെ വിരലിൽ കൂടെയൊക്കെ പൊതിഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ചോത്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ അപ്പോൾ ഞാനത് അവൾ മോൾക്ക് ഞാനൊക്കെ സെറ്റായിട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ
നിർത്ത്.
എല്ലാ വശത്തു കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്.
കൈ മാറ്റ്.
അവൾക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കണം കേട്ടോ മൈലാഞ്ചി എന്ന് വിചാ വെച്ചാൽ ഭയങ്കര ഇഷ്ടമുള്ള ആളാണ്. അപ്പോൾ അത് അവളുടെ കയ്യിലും ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതാണ് അവളുടെ കയ്യിൽ ഫുള്ളായിട്ട് ഇട്ട് കൊടുത്തത്. ഇനി ഞാൻ ഇടുകയാണ് കേട്ടോ.
അപ്പോൾ എനിക്കും ഒരുപാട് ഇഷ്ടമാണ്. പക്ഷേ ഞാൻ അങ്ങനെ ഇപ്പം അങ്ങനെ കുറേ ആയിട്ട് മൈലാഞ്ചിയൊന്നും ഇടാറില്ല കേട്ടോ. നമുക്ക് തിരക്കും കാര്യങ്ങളൊക്കെ ആവുകൊണ്ട് നമ്മളങ്ങനെ മൈലാഞ്ചിയോട് അത്ര പണ്ടൊക്കെ നല്ല കമ്പായിരുന്നു, ഇപ്പം ഒന്നും നമ്മളതിന് നിൽക്കലില്ല കേട്ടോ. അപ്പം ഞാനിതാ ഞാനും അച്ചുട്ടിയും രണ്ടുപേരും കൂടി നന്നായി മൈലാഞ്ചിയൊക്കെ ഇട്ട് വെച്ചിട്ടുണ്ട്. ഞങ്ങൾ രണ്ടാളും ഒരുപോലെയാണ് കേട്ടോ മൈലാഞ്ചി ഇട്ടിരിക്കണത്. ഇനി ഇത് ഞാൻ കുറേ മണിക്കൂർ കഴിഞ്ഞപ്പോൾ ഞാൻ കഴുകുന്നൊരു വീഡിയോ ആണ് കേട്ടോ ഇതിൽ ഇട്ടിരിക്കുന്നത്. കഴുകിയപ്പോൾ നന്നായി ചോത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കളറ് വെച്ചിട്ടുണ്ട്, നല്ലോണം ചോത്ത് നല്ല രസമുണ്ട് കാണാൻ. ഞാൻ നന്നായി കഴുകി കൊടുക്കുകയാണ് കേട്ടോ. അപ്പം ഞാനിത് വൈകുന്നേരമാണ് കേട്ടോ ഇട്ടത്. എന്നിട്ട് രാവിലെയാണ് നമ്മൾ ഇത് കഴുകി കൊടുക്കുന്നത് കേട്ടോ. വൈകുന്നേരം ഇട്ടിട്ട് കിടന്നിട്ട് രാവിലെയാണ് നമ്മളിത് കഴുകി കൊടുക്കുന്നത്. അപ്പോൾ കണ്ടോ, നന്നായി നന്നായിട്ട് പിടിച്ചിട്ടുണ്ട് കേട്ടോ. നമ്മൾ കൈ കൂടെയൊക്കെ നല്ലതുപോലെ നന്നായിട്ട് ഒട്ടി ഇരിക്കുന്നുണ്ട്. അപ്പോൾ പോവാൻ കുറച്ച് നേരം ഞാനിതിങ്ങനെ കഴുകി കൊടുക്കേണ്ടി വന്നു കേട്ടോ. ഒരു കൈ കൊണ്ട് വീഡിയോ എടുക്കൊണ്ട് ഒരു കൈ കൊണ്ട് ഒന്ന് അതുകൊണ്ട് മാത്രമേ കഴുകാൻ പറ്റൂ. അപ്പോൾ ദാ എൻ്റെ കൈ നന്നായി ചോത്തിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്, എനിക്ക് ഭയങ്കര ഇഷ്ടമായി കേട്ടോ. നല്ല രസമില്ലേ കാണാൻ. അപ്പോൾ ദാ ഇതാണ് കേട്ടോ ഫുൾ വീഡിയോ. അപ്പം എൻ്റെ മോളിനെ മോള് ഇതേമാതിരി കഴുകി വൃത്തിയായി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദാ എല്ലാവർക്കും ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.